ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. പുതിയ നിയമ വചനധ്യാനം ക്ലാസ് 44. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ജനിച്ചിട്ട് 2025-ാം ജൂബിലിയാണ് ഈ വർഷം, 2025. 2033 നമ്മുടെ കർത്താവ് ഈശോ മിശിഹ മരിച്ച് ഉത്ഥാനം ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയാണ്. അതിനൊരുക്കമായിട്ട് നമ്മളൊരു നവവത്സര ധ്യാനം തുടങ്ങിയിരുന്നു. അതിൻ്റെ 44-ാമത്തെ ക്ലാസ്സാണ് ചൊവ്വാഴ്ച ദിവസങ്ങളിലെ പുതിയ നിയമം. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിൽ നിന്നാണ് നമ്മൾ ധ്യാനം തുടങ്ങിയത്. രണ്ടാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം, 18 മുതൽ 21 വരെ വാക്യങ്ങളാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേലും ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ വർഷിക്കും, അവരും പ്രവചിക്കും. ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും, രക്തവും തീയും പുകയാവിയും. കർത്താവിന്റെ മഹനീയവും പ്രസിദ്ധവുമായ ദിനം വരുന്നതിന് മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷിക്കപ്പെടും. ഇതാണ് തിരുവചനം. എൻ്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ വർഷിക്കും, അവരും പ്രവചിക്കും. എല്ലാവരും പ്രവചിക്കുമെന്നാണ് സൂചന. മോശയെപ്പോലുള്ളൊരു പ്രവാചകനെ, അല്ലെങ്കിൽ മോശയേക്കാൾ വലിയൊരു പ്രവാചകനെ വാഗ്ദാനം ചെയ്തിരുന്നു. നിയമാവർത്തന പുസ്തകം 18-ാമത്തെ അധ്യായം 15-ഉം 16-ഉം വാക്യങ്ങൾ. ഈ മോശ എന്ന പ്രവാചകൻ ദൈവത്തോട് മുഖത്തോട് മുഖം സംസാരിച്ചു എന്നൊക്കെ പറയുമെങ്കിലും ദൈവത്തിന്റെ പുറകുവശം കണ്ടു എന്നാണ്. എന്ന് വെച്ചാൽ അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. ഏറ്റവും അടുപ്പ്, പഴയ നിയമത്തിൽ ഏറ്റവും ദൈവത്തോട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്ന ആളാണ്, സ്നേഹിതരോടെന്ന പോലെ സംസാരിക്കാൻ പറ്റിയ ഒരാളാണ്, സാധിച്ചിരുന്ന ഒരാളാണ് മോശെ. എങ്കിലും ദൈവത്തിന്റെ ഒരു അപൂർണ ചിത്രമേ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുള്ളൂ. എങ്കിലും അദ്ദേഹമാണ് ഏറ്റവും വലിയ പ്രവാചകൻ. അതിനേക്കാൾ വലിയൊരു പ്രവാചകൻ ഉണ്ടായിട്ടില്ല. അത് ദൈവം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ പുതിയ നിയമത്തിലെ സ്നാപകയോഹന്നാനാണ് പ്രവാചകനേക്കാൾ വലിയവൻ എന്ന് പറയുന്നുണ്ട്. അത് മിശിഹായെ കണ്ടവനും മിശിഹായ്ക്ക് വഴിയൊരുക്കിയവനും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ്. പഴയ നിയമത്തിലെ ഏറ്റവും വലിയ പ്രവാചകൻ മോശയാണ്. ആ മോശ പറയുന്നുണ്ട്, മോശയോട് ദൈവം പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരു പ്രവാചകനെ നിന്റെ സഹോദരന്റെ ഇടയിൽ ഞാൻ ഉയർത്തും. അപ്പോൾ മോശയ്ക്ക് ദൈവത്തിന്റെ പുറകുവശം കാണാൻ കഴിഞ്ഞുള്ളൂവെങ്കിൽ മോശയെപ്പോലുള്ള ഒരു പ്രവാചകൻ, അല്ലെങ്കിൽ മോശയേക്കാൾ വലിയൊരു പ്രവാചകൻ, അവൻ ആരാണ്? അത് യേശുവാണ്. കാരണം പിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ പുത്രനാണ് യേശു. യോഹന്നാൻ 1:18. അപ്പോൾ മോശയേക്കാൾ വലിയ പ്രവാചകനാണ്. ദൈവത്തിന്റെ പുറകുവശം കണ്ടവനല്ല, ദൈവത്തിന്റെ മടിത്തട്ടിൽ ഇരിക്കുന്ന പുത്രൻ, ദൈവം തന്നെയായ പുത്രൻ, അതാണ് യേശു. അതിനാൽ മോശയേക്കാൾ വലിയ പ്രവാചകനാണ് യേശു.
അതിനാൽ തന്നെ യേശുവിന്റെ ദൗത്യം യുഗാന്തത്തിലെ പ്രവാചകന്റേതായിരുന്നു. ഏറ്റവും അവസാനത്തെ പ്രവാചകന്റെ ദൗത്യമാണ് യേശു ചെയ്തത്. യേശുവിന് ശേഷം ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല, ഉണ്ടാകേണ്ട കാര്യമില്ല. ദൈവത്തിന്റെ മടിയിലിരുന്ന് ദൈവത്തെ വെളിപ്പെടുത്തിയവരെക്കാൾ മെച്ചപ്പെട്ട ഒരു വെളിപാടും നൽകാനില്ല. അതുകൊണ്ട് യേശുവിന് ശേഷം ഒരു പ്രവാചകനും ഉണ്ടായിട്ടില്ല. ഒരു പ്രവാചകൻ ഉണ്ടായെന്നും പറഞ്ഞിട്ട് ഉള്ള അവകാശവാദം അത് തെറ്റുമാണ്. ആ അദ്ദേഹത്തിന്റെ അവകാശവാദം തെറ്റായത് കൊണ്ടാണ് അവരുടെ മതം സമാധാനത്തിന്റെ മതമെന്ന് പറഞ്ഞിട്ട് ലോകത്ത് അക്രമങ്ങൾ ചെയ്യുകയും മതങ്ങളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ രക്തച്ചൊരിച്ചിൽ നടത്തിയത് എന്ന ദുഷ്പേര് മതങ്ങൾക്ക് വരുത്തി തീർക്കുകയും ചെയ്തത് ആ ഒറ്റ മതക്കാരാണ്. അപ്പൊ ചിലർ പറയും കുരിശുയുദ്ധങ്ങളോ, കുരിശുയുദ്ധങ്ങള് ക്രിസ്ത്യാനികൾ യുദ്ധം ചെയ്യാൻ പോയതല്ല. ക്രിസ്തീയ രാജ്യങ്ങളും വിശുദ്ധ നാടും ആക്രമിച്ച് കീഴടക്കാൻ വേണ്ടി ഈ സമാധാന മതക്കാർ വന്നപ്പോൾ അതിനെ പ്രതിരോധിച്ചതാണ്. അത് പറ്റില്ലല്ലോ. അങ്ങനെ ആ അക്രമത്തിലൂടെ മതം പ്രചരിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഒരു നിലപാടെടുത്തതാണ്. ചുരുക്കത്തില് യേശുവാണ് യുഗാന്ത പ്രവാചകൻ, അവസാനത്തെ പ്രവാചകൻ. അതിനുശേഷം ഒരു പ്രവാചകനും വരാനില്ല, വന്നിട്ടുമില്ല. ഈ യേശുവിന്റെ ശിഷ്യന്മാരുടെയും അപ്പസ്തലന്മാരുടെയും കടമ അല്ലെങ്കിൽ സഭയുടെ ചുമതല യേശുവിന്റെ യുഗാന്ത പ്രവാചക ദൗത്യം യുഗങ്ങളുടെ ഊഴം കഴിയുന്നത് വരെ തുടരുക എന്നതാണ്. യേശുവിന്റെ യുഗാന്ത ദൗത്യം, യുഗാന്ത പ്രവാചകൻ, അവസാനത്തെ പ്രവാചകൻ എന്ന നിലയിൽ യേശു ചെയ്ത ദൗത്യം ആ യുഗങ്ങളുടെ ഊഴം കഴിയുന്നത് വരെ തുടരുക എന്നതാണ് അപ്പസ്തലന്മാർക്കും സഭയ്ക്കും നൽകപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തം. ഇക്കാര്യം ദേവാലയത്തിലെ പ്രസംഗത്തിലെ പത്രോസ് വളരെ വ്യക്തമായി ആവിഷ്കരിക്കുന്നുണ്ട്. ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 3-ാമത്തെ അധ്യായം 22 മുതൽ 26 വരെ വാക്യങ്ങളിൽ. അത് നമുക്ക് ആ ഘട്ടത്തിൽ നമുക്ക് ചർച്ച ചെയ്യാം. ആകാശത്തിൽ അത്ഭുതങ്ങളും താഴെ ഭൂമിയിൽ അടയാളങ്ങളും കാണിക്കും, രക്തവും തീയും പുകയാവിയും. യോവേലിന്റെ പ്രവചനത്തിൽ നിന്നുള്ള വചനങ്ങൾ എടുത്തിട്ടാണ് പത്രോസ് പ്രസംഗം നടത്തിയത്. പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ വചനങ്ങള് യോവേലിന്റെ പഴയ നിയമത്തില് യോവേൽ, ജോയൽ എന്ന് പറയും, യോവേലിന്റെ പ്രവചനങ്ങളിലില്ല, ഈ വചനങ്ങളില്ല. ഇത് പത്രോസ് കൂട്ടിച്ചേർക്കുന്നതാണ്. പെന്തക്കോസ്ത ദിനത്തില് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ശ്ലീഹന്മാരുടെ മേൽ ഉണ്ടായത് തന്നെ മുകളിൽ ആകാശത്ത് നടന്ന അത്ഭുതത്തിനും താഴെ ഭൂമിയിൽ നടക്കുന്ന അടയാളത്തിനും ഉത്തമ ഉദാഹരണമാണ്. അതിന്റെ വെളിച്ചത്തിൽ പത്രോസ് കൂട്ടിച്ചേർക്കുന്നതാണ്, അല്ലെങ്കിൽ പത്രോസ് പറയുന്നതാണത്. അതായത് പെന്തക്കോസ്ത ദിനത്തിൽ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം തീനാവുകളുടെ രൂപത്തിൽ ശ്ലീഹന്മാരുടെ മേലുണ്ടാകുന്നു. അപ്പോൾ മുകളിൽ ആകാശത്ത് നടന്ന അത്ഭുതവും താഴെ ഭൂമിയിൽ നടക്കുന്ന അടയാളത്തിനും ഉത്തമ ഉദാഹരണമാണ് പെന്തക്കോസ്ത. ഈ മാത്രമല്ല, ഈ പത്രോസിന്റെ ഈ വചനങ്ങളിൽ നിന്നാണ് പിന്നീടൊരു പ്രയോഗം തന്നെ ഉണ്ടായി, അടയാളങ്ങളും അത്ഭുതങ്ങളും. അടയാളങ്ങളും അത്ഭുതങ്ങളും എന്ന പ്രയോഗം തന്നെ ശ്ലീഹന്മാരുടെ നടപടി പുസ്തകത്തിൽ പലയിടത്തും കാണാം. ആ പ്രയോഗം വരുന്നത് പത്രോസിന്റെ വ്യാഖ്യാനത്തിൽ നിന്നാണ്.
ആകാശത്ത് അത്ഭുതങ്ങളും ഭൂമിയിൽ അടയാളങ്ങളും, അതാണ് അതിന്റെ സൂചന. സത്യപ്രവാചകനെ തിരിച്ചറിയാനുള്ള മാനദണ്ഡങ്ങളിൽ ഒന്നായിരുന്നു ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും. നിയമാവർത്തന പുസ്തകം 13-ാമത്തെ അധ്യായം 1 മുതൽ 3 വരെ വാക്യങ്ങളിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഇസ്രായേലിൽ ഒരു പ്രവാചകനും മോശ കവച്ചു വെച്ചിട്ടില്ല. പഴയ നിയമത്തിൽ ഒരു പ്രവാചകനും നിയമാവർത്തനം 34:10-12 സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അവസാനത്തെ പ്രവാചകനായ യേശു, യുഗാന്ത പ്രവാചകനായ യേശു മോശയേക്കാൾ വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തിട്ടുണ്ട്. ദൈവത്തിന്റെ പിൻഭാഗം കണ്ട് തൃപ്തിയടഞ്ഞ മോശയേക്കാൾ വലിയ പ്രവാചകനാണ് ദൈവപിതാവിന്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെയായ ഏകജാതൻ. യോഹന്നാൻ 1:18. ഇങ്ങനെയുള്ള യേശുവിന്റെ അത്ഭുത പ്രവർത്തനങ്ങളിൽ സഹകാരികളാകാൻ ശ്ലീഹന്മാർക്കും സഭയ്ക്കും അവകാശം നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴും അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നമ്മൾ കാണുന്നത്. പത്രോസ്, യോഹന്നാൻ എന്നിവരെ കൂടാതെ സ്തെഫാനോസ്, പൗലോസ് എന്നിവരൊക്കെ അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടുള്ളതായി ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. സ്തെഫാനോസ് ശ്ലീഹന്മാരുടെ നടപടി 6:8, പൗലോസ് ശ്ലീഹന്മാരുടെ നടപടി 14:3, 15:12. അത് യേശുവിന്റെ കാലയളവിന്റെയും ശ്ലീഹന്മാരുടെ കാലയളവിന്റെയും ഒരു സവിശേഷത കൂടിയാണ് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും എന്ന് വിചാരിച്ച് അക്കാലത്ത് മാത്രമല്ല അത്ഭുതങ്ങളും അടയാളങ്ങളും ഉള്ളത്. എങ്കിലും അക്കാലത്തുണ്ടായ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇപ്പൊ നമ്മൾ കാണുന്ന അടയാളങ്ങളെക്കാളൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഈ വചനത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു സംഗതിയാണ് രക്തവും തീയും പുകയാവിയും. ഈ രണ്ട് തരത്തിലാണ് ഈ വചനം വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒന്ന്, യുദ്ധത്തിൽ ചൊരിയപ്പെടുന്ന രക്തം. നഗരം അഗ്നിക്കിരയാകുമ്പോൾ തീ, നഗരം അഗ്നിക്കിരയാകുമ്പോൾ ഉണ്ടാകുന്ന തീജ്വാല, അപ്പോൾ ഉയരുന്ന പുകത്തൂണുകൾ. അപ്പോ നഗരത്തിൽ യുദ്ധമുണ്ടാകുമ്പോൾ നഗരത്തിൽ ചൊരിയപ്പെടുന്ന രക്തം, നഗരം അഗ്നിക്കിരയാകുമ്പോൾ ഉണ്ടാകുന്ന തീജ്വാല, അപ്പോൾ ഉയരുന്ന പുകത്തൂണുകൾ, പുകയാവി, പില്ലർ ഓഫ് സ്മോക്ക്. യോവേലിന്റെ പുസ്തകം 2:30 സൂചനയുണ്ട്. ഇതാണ് രക്തവും തീയും പുകയാവിയും എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. യുദ്ധത്തിൽ ചൊരിയപ്പെടുന്ന രക്തം, നഗരം അഗ്നിക്കിരയാക്കപ്പെടുമ്പോഴുണ്ടാകുന്ന ആ തീജ്വാല, പിന്നെ ഉയരുന്ന പുകച്ചുരുളുകൾ. ഇതാണ് ഒരു വ്യാഖ്യാനം. ഇസ്രായേലിന് മേലുള്ള ദൈവിക ന്യായവിധിയുടെ ദിനം, കർത്താവിന്റെ ദിനം വന്നു ചേർന്നു എന്ന സൂചനയാണ് ഇത് നൽകുന്നത്. ഇസ്രായേലിന് മേലെയുള്ള ദൈവിക ന്യായവിധിയുടെ ദിനം, കർത്താവിന്റെ ദിനം വന്നു ചേർന്നു എന്നാണ് ഒന്നാമത്തെ വ്യാഖ്യാനം. അതേസമയം കർത്താവിന്റെ ദിനം ന്യായവിധിയുടെ ദിനം മാത്രമല്ല, അത് രക്ഷയുടെ ദിനം കൂടിയാണ്. ഈ കർത്താവിന്റെ ദിനം എന്നതിന് രണ്ട് സൂചനകളുണ്ട്. അത് ന്യായവിധിയുടെ ദിനമാണ്, അത് രക്ഷയുടെ ദിനമാണ്. പശ്ചാത്തപിക്കാത്തവർക്ക് അത് ന്യായവിധിയുടെ ദിനമായിരിക്കുന്നത് പോലെ പശ്ചാത്തപിക്കുന്നവർക്ക് അത് രക്ഷയുടെ ദിനമാണ്. അപ്പോൾ ഈ ചിത്രവിധാനങ്ങൾക്ക് രക്തം, തീ, പുകയാവി, പുകച്ചുരുള്, അതിനൊക്കെ പുതിയ പൊരുളുകൾ വന്നു ചേരും രക്ഷയുടെ ദിനമാണെങ്കിൽ. പാപങ്ങളുടെ മോചനത്തിനായി കാൽവരിയിൽ ചിന്തപ്പെട്ട ക്രിസ്തുവിന്റെ രക്തം, അഗ്നിനാവുകളുടെ രൂപത്തിൽ വന്ന പരിശുദ്ധാത്മാവ്, പിന്നെ ഭൂമിയിൽ കർത്താവിന്റെ ദിവ്യസാന്നിധ്യമായ സഭ എന്ന കൂദാശയെ സൂചിപ്പിക്കുന്ന ധൂമപടലം അഥവാ പുകയാവി, വേപ്പർ ഓഫ് സ്മോക്ക്. അപ്പൊ ഇങ്ങനെ മൂന്നർത്ഥങ്ങൾ. രക്ഷയുടെ ദിനത്തിൽ ദിനമാണ് ഇത് സൂചിപ്പിക്കുന്നതെങ്കിൽ രക്തമെന്ന് സൂചിപ്പിക്കുന്നത് കാൽവരിയിൽ ചിന്തപ്പെട്ട ക്രിസ്തുവിന്റെ രക്തമാണ്. അഗ്നിനാവുകളുടെ രൂപത്തിൽ വന്ന പരിശുദ്ധാത്മാവാണ് തീ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഭൂമിയിൽ കർത്താവിന് ദിവ്യ സാന്നിധ്യമായ സഭ എന്ന കൂദാശയെ സൂചിപ്പിക്കുന്നതാണ് ധൂമപടലം അല്ലെങ്കിൽ പുകയാവി, സഭയുടെ ഒരു പ്രതീകമാണ്. പഴയ നിയമത്തില് ദൈവസാന്നിധ്യത്തിന്റെ പ്രത്യക്ഷ ചിത്രവിധാനമായിരുന്നു മേഘപടലം, മേഘത്തൂണ്. പുതിയ നിയമത്തിൽ കർത്താവിന്റെ മൂർത്തമായ സാന്നിധ്യത്തിന്റെ പ്രത്യക്ഷ അടയാളമാണ് സഭ. ആ ദിവ്യമേഘത്തിലേക്കാണല്ലോ നാം സ്നാനമേറ്റത് എന്ന് 1 കൊരിന്ത്യർ 10:2 പറയുന്നുണ്ട്. അപ്പൊ സഭ എന്നതാണ് ഈ പുകയാവി അല്ലെങ്കിൽ ധൂമപടലം, മേഘപടലം, മേഘത്തൂണ് എന്ന് പറയുന്നത്. അപ്പോ അഗ്നിസ്തംഭം പരിശുദ്ധാത്മാവ്, മേഘത്തൂണ് സഭ, കുരിശിൽ ചിന്തപ്പെട്ട രക്തം. ഇതാണ് ഈ രക്തവും തീയും പുകയാവിയും പുകച്ചുരുളും എന്ന് പറയുന്നതിന്റെ അർത്ഥം. മറ്റു വാക്കുകൾ പറഞ്ഞാല് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലേക്കുള്ള സ്നാനം, നാമത്തിലല്ല നാമത്തിലേക്ക്, മത്തായി 28:19, അത് ദിവ്യമേഘത്തിലേക്കുള്ള സ്നാനമാണ്. പരിശുദ്ധ തൃത്വത്തിന്റെ മടിത്തട്ടിലേക്കുള്ള ഉൾച്ചേരലാണ്. അതേസമയം അത് ഭൂമിയിൽ രക്ഷയുടെ അടയാളമായി യേശു സ്ഥാപിച്ച സഭയിലേക്കുള്ള സ്നാനമാണ്. എന്തെന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവാണ് സഭ. അഗ്നിരൂപനും അദൃശ്യനുമായ പരിശുദ്ധാത്മാവിന്റെ ദൃശ്യമായ പുകയാവിയാണ്, പുകച്ചുരുളാണ് സഭ. അഗ്നിരൂപനും അദൃശ്യനുമായ പരിശുദ്ധാത്മാവിന്റെ ദൃശ്യമായ പുകയാവിയാണ്, ധൂമപടലമാണ് സഭ. അപ്പോൾ വളരെ അല്ലേ, രണ്ട് ഒരു ഒരു പൊരുളുകളുടെ ഒരു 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 പുതിയ ചക്രവാളം തന്നെ സൃഷ്ടിക്കപ്പെടുകയാണ് ഈ രക്തവും തീയും പുകയാവിയും എന്ന ആ പ്രയോഗത്തിൽ. ഇനി 2:20, കർത്താവിന്റെ മഹനീയവും പ്രസിദ്ധവുമായ ദിനം വരുന്നതിന് മുൻപേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകും. ഇസ്രായേലിന് മേൽ ദൈവിക ന്യായവിധിയുടെ ധ്യാനം എന്നാണ് ന്യായവിധിയുടെ ദിനമെന്നാണ് ആദ്യത്തെ അർത്ഥം എന്ന് നമ്മൾ സൂചിപ്പിച്ചു. അതാണ് ക്രിസ്തുവർഷം 70 നടന്നത്. ഈ പഴയ ഉടമ്പടിയുടെ മേലുള്ള ന്യായവിധി, അതാണ് ക്രിസ്തുവർഷം 70 ഈ ദേവാലയം, ജെറൂസലം ദേവാലയം അഗ്നിക്കിരയാക്കപ്പെട്ടു. ജെറൂസലം നഗരം തന്നെ അഗ്നിക്കിരയാക്കപ്പെട്ടു. അതിന് കിഴക്ക് വശത്തുള്ള ഒലിവ് തോട്ടത്തിലെ മരങ്ങൾ പോലും കത്തിച്ചു കളഞ്ഞു. അതൊക്കെ സംഭവിച്ചത് ക്രിസ്തുവർഷം 70-ലാണ്. അപ്പൊ പഴയ ഉടമ്പടിയിലെ ഇസ്രായേലിന് മേൽ കർത്താവിന്റെ ന്യായവിധി. അതേസമയം കർത്താവിന്റെ ദിനം രക്ഷയുടെ ദിവസമാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിനെ വർഷിക്കുന്നതാണ് മനുഷ്യർക്ക് യേശുക്രിസ്തു എന്ന കർത്താവിലൂടെ ദൈവം നൽകുന്ന രക്ഷയുടെ സുപ്രധാന ചുവടുവെപ്പ്. പരിശുദ്ധാത്മാവിന് വർഷിക്കുന്നു, പരിശുദ്ധാത്മാവിന് വർഷിക്കുന്നു. അതാണ് മനുഷ്യർക്ക് യേശുക്രിസ്തു എന്ന കർത്താവിലൂടെ ദൈവം നൽകുന്ന രക്ഷയുടെ സുപ്രധാന ചുവടുവെപ്പ്. ദൈവത്തിന്റെ മനുഷ്യാവതാരം, മരണം, ഉത്ഥാനം, സ്വർഗാരോഹണം എന്നീ രക്ഷാസംഭവങ്ങളുടെ ആദ്യ ഫലമാണ് പരിശുദ്ധാത്മാവ്.
പൗലോസ് അത് ഉപയോഗിക്കുന്നത് കൊറിന്തോസ് ലേഖനത്തിലും എഫെസോസ് ലേഖനത്തിലും പറയുന്നത് രക്ഷയുടെ ആദ്യ ഗഡു എന്നാണ്. ഇപ്പൊ നമ്മളൊരു ലോൺ എടുത്താൽ മുഴുവൻ തുക കിട്ടുന്നത് പിന്നീടാണ്, ആദ്യ ഗഡു കിട്ടുന്നു. അല്ലെങ്കിൽ നമ്മളൊരു ഭൂമി കച്ചവടം ചെയ്യുമ്പോൾ അച്ചാരമായിട്ട് ഉറപ്പായിട്ട് ഒരു കുറച്ച് പൈസ കൊടുത്തു, പിന്നെ രണ്ടാമത്തെ ഗഡു, പിന്നെ ഏറ്റവും അവസാനം മൊത്തം. അപ്പോ ആ ബിസിനസിന്റെ ഒരു ഭാഷയിൽ സംസാരിക്കുകയാണ് പൗലോസ്. രക്ഷയുടെ ഈ മുഴുവൻ തുകയും നൽകപ്പെടുന്നത് സ്വർഗത്തിലാണ്. അതിന്റെ ഒരു അച്ചാരമായിട്ട്, ഗ്യാരണ്ടി, ജാമ്യത്തുകയായിട്ട്, ആദ്യ ഗഡുവായിട്ട് പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നു. എഫെസോസ് ലേഖനം 1:14, കൊരിന്തോസുകാർക്ക് ലേഖനത്തിലും അത് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോ ഈ പ്രേഷിത ദൗത്യം നിറവേറ്റാനും, നമ്മൾ പറഞ്ഞല്ലോ പ്രവാചക ദൗത്യം, മാനസാന്തരങ്ങൾ ഉണ്ടാകാനും പരിശുദ്ധാത്മാവ് സഹായിക്കുന്നതോടെ ഈ രക്ഷ എല്ലാവർക്കും വ്യാപിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവ് സഹായത്തിലാണ് രക്ഷ എല്ലാവർക്കും കൊണ്ടുപോകാൻ കഴിയുക. നമുക്ക് ഈ രക്ഷയുടെ ആദ്യ ഗഡുവായിട്ട് പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നു. നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുക, പ്രേക്ഷിത ദൗത്യം നിറവേറ്റുക, മറ്റുള്ളവർ അത് കേട്ടിട്ട് മാനസാന്തരം ഉണ്ടാകുക, അങ്ങനെ രക്ഷ എല്ലാവർക്കും വ്യാപിക്കണം. അതിനുവേണ്ടി യേശു ക്രിസ്തു നമുക്ക് നൽകിയിരിക്കുന്ന ആദ്യ ഗഡു, രക്ഷയുടെ ആദ്യ ഗഡുവാണ് പരിശുദ്ധാത്മാവ്. ഇതിനെയാണ് ഈ കർത്താവിന്റെ മഹനീയവും പ്രസിദ്ധമായ ദിനം വരുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായും മാറിപ്പോകുമെന്നൊക്കെ പറയുന്നത് ഈ കർത്താവിന്റെ ദിനത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ഈ പരിശുദ്ധാത്മാവ് എന്ന അഗ്നിരൂപന്റെ മുമ്പിൽ സൂര്യൻ ഇരുളാണ്, ചന്ദ്രൻ രക്തമാണ് എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവിന്റെ അഗ്നിരൂപനായ പരിശുദ്ധാത്മാവിന്റെ തിളക്കത്തിന് മുമ്പിൽ സൂര്യനും ചന്ദ്രനും ഒന്നുമല്ല എന്നാണ് അതിന്റെ അർത്ഥം. എന്നാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാം രക്ഷിക്കപ്പെടും. കർത്താവിന്റെ നാമം ഈ പഴയ നിയമത്തിൽ നമ്മൾ വിസ്മയിപ്പിക്കുന്ന ഒരു വചനമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാമത്തെ അധ്യായം 26-ാം വാക്യമാണ്. ആ കാലത്ത് യാഹ്വയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. ആ കാലത്ത് യാഹ്വയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി. ഇത് ഉൽപ്പത്തിയില്ല. പക്ഷെ യാഹ്വ എന്ന നാമത്തില് യാഹ്വ നാമം വെളിപ്പെടുത്തുന്നത് മോശയ്ക്കാണ്. പുറപ്പാട് പുസ്തകം, ഉൽപ്പത്തി കഴിഞ്ഞ് പുറപ്പാട്. അപ്പോ ഈ അവര് വിളിച്ചപേക്ഷിച്ച കർത്താവ്, ആ കർത്താവിന്റെ നാമം യാഹ്വയാണെന്ന് വെളിപ്പെടുത്തുന്നത് പിന്നീടാ. ഏകസത്യ ദൈവത്തെ വിളിച്ച് അപേക്ഷിക്കാൻ തുടങ്ങിയത് ഈ നാമം വെളിപ്പെടുന്നതിന് മുമ്പാണ്. പക്ഷെ ആ ഏകസത്യ ദൈവത്തിന്റെ നാമം അത് യാഹ്വ എന്നാണെന്ന് മോശയ്ക്കാണ് വെളിപ്പെടുത്തിയത്. മോശയാണ് ഈ പഞ്ചഗ്രന്ഥം എഴുതി വെച്ചത്, തോറ എഴുതി വെച്ചത്, ഉൽപ്പത്തിയും പുറപ്പാടും ലേവ്യര് സംഖ്യ നിയമാവർത്തനം. അപ്പോൾ മോശ പറയാണ്, ഈ കർത്താവിന്റെ നാമത്തിലുള്ള ആരാധന പണ്ട് മുതലേ തുടങ്ങി. ഉൽപ്പത്തി 4:26, ഉൽപ്പത്തി 4, അതായത് കായേന്റെ കഥയ്ക്ക് അവതരിപ്പിക്കുന്ന 4-ാം അധ്യായത്തിൽ ആബേലിന്റെ കഥ അവതരിപ്പിക്കുന്നത്.
പക്ഷേ ആ ഏക സത്യ ദൈവത്തിന്റെ പേര് യാഹ്വയാണെന്ന് പിന്നീടാണ് വെളിപ്പെടുത്തിയത്. അപ്പൊ ഏകസത്യ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങിയത് പണ്ട് മുതലേ ഉണ്ടെന്നാണ്. എങ്കിലും ആ യാഹ്വ എന്നുള്ള ആ പേര് വെളിപ്പെടുത്തിയത് മോശയ്ക്ക്. പക്ഷെ ഇതിനിടയിൽ ഏകസത്യ ദൈവത്തെക്കുറിച്ചുള്ളൊരു വെളിപാടുണ്ടാകുന്നുണ്ട്. അബ്രഹാം അവിടെ യാഹ്വയ്ക്ക് ഒരു യാഗപീഠം പണിത് യാഹ്വയുടെ നാമത്തിൽ ആരാധിച്ചു. ഉൽപ്പത്തി 12:8. അബ്രഹാമിന്റെ ജീവിതത്തോടു കൂടിയാണ് ഏകസത്യ ദൈവത്തെക്കുറിച്ചുള്ള കൃത്യമായ വെളിപാടുകൾ ഉണ്ടാകണേ. അതിനു മുമ്പും ഏകസത്യ ദൈവത്തെ ആരാധിച്ചിരുന്നവരുണ്ടായിരുന്നു. പക്ഷേ ഏകസത്യ ദൈവം, അതായത് സത്യദൈവം ഏകനാണെന്ന വെളിപാട് ഉണ്ടാകുന്നത് അബ്രഹാമിനോട് കൂടിയാണ്. ഈ യാഹ്വേ നാമധാരിയാണ് യേശുക്രിസ്തു. നമ്മുടെ കർത്താവായ യാഹ്വയായ യേശുക്രിസ്തുവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന എന്നാണ് കൊറിന്തോസിലെ വിശ്വാസികൾക്ക് പൗലോസ് ലേഖനം എഴുതുമ്പോൾ പറയുന്നത്. 1 കൊരിന്തോസ് 1:2. നമ്മുടെ യാഹ്വയായ യേശുക്രിസ്തുവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന കൊറിന്തോസിലെ വിശ്വാസികൾ, നമ്മുടെ യാഹ്വയായ യേശുക്രിസ്തുവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്നവർ ക്രിസ്ത്യാനികൾ. യേശുക്രിസ്തു ദൈവമായ യാഹ്വയല്ല എന്ന് പ്രചരിപ്പിക്കുന്ന യഹോവയുടെ സാക്ഷികള് അവർ വലിയ പാപം ചെയ്യാണ്. യേശുക്രിസ്തു ദൈവമായ യാഹ്വയല്ല, യാഹ്വേ നാമധാരിയല്ല എന്ന് യഹോവയുടെ ഈ സാക്ഷികൾ പറഞ്ഞു നടക്കുന്നുണ്ട്. അവർ തിരുവചനങ്ങളെ വളച്ചൊടിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നു. എന്റെ വീക്ഷണത്തിൽ അവര് പരിശുദ്ധാത്മാവിനെതിരായ തെറ്റ് ചെയ്യുന്നെന്നാണ്. സത്യം അറിഞ്ഞിട്ടും സത്യത്തെ നിഷേധിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരായ പാപമാണ്. ഇഹലോകത്തും പരലോകത്തും പൊറുക്കപ്പെടാത്ത പാപം. നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും യാഹ്വേ ക്രിസ്തുവുമാക്കി വെച്ചുവെന്ന് ഇസ്രായേൽ ഗൃഹം മുഴുവനും സുനിശ്ചിതമായി അറിഞ്ഞുകൊള്ളട്ടെ എന്ന് ഈ അധ്യായത്തില് ശ്ലീഹന്മാരുടെ നടപടി പുസ്തകം 2:36 പത്രോസ് ശ്ലീഹ പറയുന്നുണ്ട്. നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും യാഹ്വേ ക്രിസ്തുവുമാക്കി വെച്ചുവെന്ന് ഇസ്രായേൽ ഗൃഹം മുഴുവനും സുനിശ്ചിതമായി അറിഞ്ഞുകൊള്ളട്ടെ. ഇത് യഹോവ സാക്ഷികളും അറിഞ്ഞുകൊള്ളട്ടെ. എത്രയോ പ്രധാനപ്പെട്ടതാണ്. ഞാൻ ഈ ദിവസങ്ങളൊക്കെ ആവർത്തിക്കുന്ന കാര്യം പിന്നെയും പറയുകയാണ്. ഈ ഞാൻ പ്രസംഗിക്കുമ്പോൾ എന്തിനാണ് പെന്തക്കോസ്കാർക്കെതിരെ, യഹോവ സാക്ഷികൾക്കെതിരെ, ദൈവസഭക്കാർക്കെതിരെ പറയണമെന്നൊക്കെ ചിലപ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. പറയുന്നതിന് കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഈ വചനം വ്യാഖ്യാനിക്കുമ്പോൾ അതിന്റെ അർത്ഥതലങ്ങള് വിശ്വാസികൾക്ക് എന്താണോ അർത്ഥമാക്കുന്നത്, അതുപോലെ വിശ്വാസം വീണു പോയവർക്ക് എന്താണ് അർത്ഥമാക്കുന്നത് അത് വെളിപ്പെടുത്തേണ്ടതുണ്ട്. അത് പെന്തക്കോസ്തുകാരോടോ യഹോവ സാക്ഷികളോ ദൈവസഭക്കാരോടോ വിരോധമുള്ളതുകൊണ്ടല്ല, അവര് ആ തെറ്റിൽ നിന്നും പിന്തിരിയേണ്ടതുണ്ട് എന്ന അത് ബോധ്യപ്പെടുത്തണം, ഒരു കാരണം. രണ്ട്, അവര് അവരുടെ ഈ പഠനങ്ങളൊക്കെ കത്തോലിക്കരെങ്ങനെ മുട്ടുകുത്തിക്കാം, കത്തോലിക്കരെങ്ങനെ ചാക്കിട്ട് പിടിക്കാം എന്ന തരത്തിലാണ്. കത്തോലിക്കർക്ക് ഒരിക്കലും അങ്ങനത്തെ ഒരു ട്രെയിനിങ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സഭയിൽ നിന്ന് വിട്ടുപോയവരൊക്കെ വന്നിട്ട് നമ്മളോട് ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവരതിന് പരിശീലനം കിട്ടിയിട്ടുള്ളവരാ. ചോദ്യങ്ങൾ ചോദിച്ചിട്ട് മുട്ടുകുത്തിക്കാൻ നമുക്ക് അവർ മറുപടി പറയാൻ അറിയില്ല. കാരണം എന്താ? നമ്മുടെ ഒരു ട്രെയിനിങ്ങും മതബോധനത്തിലാകട്ടെ ഇങ്ങനെയുള്ളവരുടെ ഉത്തരം പറയാനുള്ള ഒരു ട്രെയിനിങ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ആളുകളാകെ പെട്ടെന്ന് തന്നെ ബോധം പോയി, അയ്യോ അവർ പറയുന്നോളം ശരിയെന്നും പറഞ്ഞ് ആ കെണിയിൽ പെടും. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ ഒരു കാരണം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ലെക്കോർഡിയർ എന്ന് പറയുന്ന ആ ദൈവശാസ്ത്രജ്ഞൻ വിയാനി പുണ്യാളുടെ കാലത്ത് ജീവിച്ചിരുന്ന ആളാ. അദ്ദേഹം പറയുന്നത് ഒരു കയ്യിൽ ബൈബിളും മറുകൈയിൽ ന്യൂസ് പേപ്പറും വേണമെന്നാണ്. എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്തിന്റെ അടയാളങ്ങൾ നമ്മൾ വ്യാഖ്യാനിക്കണം. അത് കർത്താവ് പറഞ്ഞിട്ടുള്ളത് കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുക. ഈ കാലത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയേണ്ട കാര്യങ്ങളൊന്നാണ് യഹോവ സാക്ഷികളുടെ അബദ്ധ പ്രബോധനം, പെന്തക്കോസ്തുകാരുടെ അബദ്ധ പ്രബോധനം, ദൈവസഭക്കാരുടെ അബദ്ധ പ്രബോധനം. അവർ കുറച്ച് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവർ സ്നാപകന്റെ മാമോദിസ പോലെയുള്ള ഒരു ഒരുക്കത്തിന്റെ സ്നാനമെല്ലാം പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ആ ഒരുക്കപ്പെട്ട ജനം യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ കത്തോലിക്ക സഭയിലേക്ക് വരികയും ഈ കർത്താവിന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ നിന്ന് ഒഴുകുന്ന വെള്ളം തലയിൽ വീണ് അവന്റെ തുറന്നു കിടക്കുന്ന പാർശ്വത്തിൽ മാമോദിസയാലും കുർബാനയാലും ജീവജലത്താലും ജീവരക്തത്താലും ഒട്ടിച്ച് ചേർക്കപ്പെടുകയും വേണം. അപ്പോഴാണ് നമ്മൾ ക്രിസ്തുവിന് ശാഖിയായിട്ട് മാറുക. അല്ലെങ്കിൽ സ്നാപകയോഹന്നാന്റെ ജലസ്നാനം മാത്രം സ്വീകരിച്ച് ആത്മസ്നാനം കിട്ടാത്തവരായി മാറിപ്പോകും, അല്ലേ? അത് കഷ്ടമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ, അതായത് ഈ വചനത്തിന്റെ വിശ്വാസികൾക്കുള്ള അർത്ഥവും വിശ്വാസം വേറിട്ട് പോയവർക്കുള്ള അർത്ഥവും വ്യാഖ്യാനിക്കുന്നത്. ആരോടും വിരോധം കൊണ്ടല്ല. നിങ്ങൾ ഈ കേൾക്കുന്നവരും ഇങ്ങനെ തന്നെയാണ് വ്യാഖ്യാനിക്കേണ്ടത്, ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ അകത്തുള്ളവരെ ആഴപ്പെടുത്താനും വിശ്വാസത്തിൽ ആഴപ്പെടുത്താനും പുറത്തു പോയവരെ അകത്തേക്ക് കൊണ്ടുവരാനും ഇനിയും കേട്ടിട്ടില്ലാത്ത, സുവിശേഷം കേട്ടിട്ടില്ലാത്തവർക്ക് അവരോടും സുവിശേഷം പ്രസംഗിക്കാനും നമുക്ക് കഴിയണം. അങ്ങനെയാണ് നമുക്ക് ലഭിച്ച ഈ പരിശുദ്ധാത്മാവിന്റെ ആദ്യ ഗഡു നമ്മിൽ തന്നെയും അത് വളരുകയും നമ്മൾ രക്ഷ പൂർണ്ണമായി ആസ്വദിക്കുകയും ചെയ്യും. പക്ഷെ അതിനു മുമ്പ് നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മ സഹായത്താൽ ഈ രക്ഷ എല്ലാവരിലേക്കും വ്യാപിക്കുകയും വേണം. ഇതാണ് നമ്മുടെ, അതിനു വേണ്ടിയാണ് ക്രിസ്ത്യാനികൾ, അതിനു വേണ്ടിയാണ് സഭ, അതിനു വേണ്ടിയാണ് നമ്മളെല്ലാം ജീവിക്കുന്നത് തന്നെ. ഈ ഒരു ദൗത്യം ഏറ്റെടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.